വളരെയധികം കാൽക്കുലേറ്റീവ് ആയിട്ടുള്ള, പക്ഷെ അത് വളരെ വ്യക്തമായിട്ടും ഓരോന്നിനെക്കുറിച്ചും എങ്ങനെ എന്താണ് അതിൻ്റെ റിസൾട്ട് എന്ന് വിലയിരുത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ അധികാരത്തെയും സമ്പത്തിനെയും വിനിയോഗിക്കാൻ കഴിയുന്ന ഒരു സംവിധാനത്തിൽ നടക്കുന്ന കാര്യങ്ങളെ അടിയന്തരാവസ്ഥയിൽ ഉണ്ടായ അതും പെട്ടെന്ന് എല്ലാവരും ഉയർത്തെഴുന്നേറ്റ സാധാരണക്കാരനെ ഏറ്റവും കാര്യമായി ബാധിച്ച പ്രശ്നത്തിന് പുറത്ത് പ്രതികരിച്ചതുപോലെ ഒരു പ്രതികരണം ആസൂത്രിതമായി ഇന്നത്തെ ശ്രമത്തിന് ഉണ്ടാകുമോ എന്നെനിക്ക് സംശയമുണ്ട്. ഇത് വളരെയധികം കാൽക്കുലേറ്റഡ് ആണ് സംഘ പരിവാറിന്റെ പ്രവർത്തനങ്ങൾ. അതവർ ആരംഭിക്കുന്നത് ഇന്നോ ഇന്നലെയോ അല്ല. കോൺഗ്രസിനോളമോ അതിനേക്കാൾ കൂടുതലോ പഴക്കം അതിനുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിന്റെ പഴക്കമുണ്ട് ഇപ്പോഴത്തെ ഈ ഗൂഢാലോചനകൾ. സ്വാതന്ത്ര്യ സമരത്തെക്കാൾ കൂടുതൽ പഴക്കമുണ്ട്. ഹിറ്റ്ലറുടെ നാസി ഫാസിസത്തോടൊപ്പം രൂപം കൊണ്ടതും അതേ അരികു പിടിച്ച് വളർന്നതുമായ ഒരു പ്രവർത്തന ശൈലിയും തത്വശാസ്ത്രവും കാലാകാലങ്ങളിൽ കിട്ടിയ അനുഗുണമായ കാര്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുകയും ചെയ്തിരിക്കുന്നു എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനെ അതിജീവിക്കാൻ പര്യാപ്തമായ അതുപോലെയുള്ള സംഘടനാ തലങ്ങൾ ആർക്കും ഉണ്ടായിരുന്നില്ല. ഒന്നിനെതിരെ ഒന്ന് എന്ന നിലയിൽ ഉപയോഗിച്ചത് അവർക്ക് ഉപകാരപ്രദമായി തീർന്നു. ഞാൻ പലപ്പോഴും ഇപ്പൊ ഇരുന്ന് തിരിഞ്ഞ് ചിന്തിക്കാറുണ്ട്. ഞാൻ സോഷ്യലിസ്റ്റ് കുടുംബത്തില് ഉള്ള ഏറ്റവും മുതിർന്ന ആളുകളിൽ ഒരാളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയോ വർഷങ്ങളായി, 60 വർഷത്തിന് മേൽ ഒരു പാർട്ടിയിൽ തന്നെ നിന്ന് ഒരാശയ തത്വ സംഹിതയിലൂടെ അതിനുവേണ്ടി മാത്രം ചരിച്ച് പ്രവർത്തിച്ച് അതിൻ്റെ പോക്കിൽ അതിനോടൊപ്പം വളർന്നു വന്ന ആളാണ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ മുതൽ. പക്ഷെ ഇത് ഞാൻ തിരിഞ്ഞ് ചിന്തിക്കുമ്പോൾ എൻ്റെ കൂടെയുള്ളവരെ സംബന്ധിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ എൻ്റെ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് അതിനുണ്ടായിട്ടുള്ള അപജയങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനുള്ള അവസരം ലഭിക്കുന്നു.
അതിൽ ശുഭോദർക്കമായ പല കാര്യങ്ങളുമുണ്ട്. ഇപ്പൊ സംഘപരിവാർ മുക്ത ഭാരതം എന്ന ലക്ഷ്യം ഏറ്റവും അർത്ഥവത്തായി അനൗൺസ് ചെയ്തത് മധുരിമായി. ജനതാ പാർട്ടിയിൽ ഉരുത്തിരിഞ്ഞു വന്ന ഇന്നത്തെ ഇത്തരം സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കിയ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുണ്ടായ പാർട്ടി സ്വരൂപം ജനതാ പാർട്ടി എന്ന സ്വരൂപത്തെ BJP ആക്കി മാറ്റാനും അതിൽ ജോർജ് ഫെർണാണ്ടസിനെ പോലൊരാളെ ആ പ്രസ്ഥാനത്തിന്റെ കൺവീനറായി, കോർഡിനേറ്ററായി അംഗീകരിക്കാനും, അത് കഴിഞ്ഞിപ്പോൾ അവരുടെ അരികിൽ നിന്ന് വളർന്നു വന്ന നിതീഷ് കുമാറിനെ പോലെ ആൾ ഉള്ളവർ അധികാരത്തിന് വേണ്ടി അധികാരത്തെ നോക്കിക്കൊണ്ട് വീണ്ടും അവിടോട്ട് ചലിക്കുവാനും ഇടയായിട്ടുള്ള സാഹചര്യത്തിൽ അത്ര അനായാസമാണ് ശ്രീ ഫെലിക്സ് പുല്ലൂടന്റെ സ്വപ്നം അല്ലെങ്കിൽ വിചാരം എന്ന് എനിക്ക് ധാരണയില്ല. വളരെ ഗൗരവമായ, വളരെയധികം നിർബന്ധപൂർവമായ ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടായേ മതിയാവൂ. ഇവിടെ എല്ലാവരും തങ്ങളുടെ കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു വരുന്നത്. അതിൽ CPM-ന് പിഴവുണ്ട്, ഇടതുപക്ഷങ്ങൾക്ക് പിഴവുണ്ട്, സോഷ്യലിസ്റ്റുകൾക്ക് പിഴച്ചു. മുസ്ലിം സമുദായം, ക്രിസ്ത്യൻ സമുദായം സമുദായങ്ങളായി നമ്പർ കൊള്ളുമോ എന്ന് സംശയിക്കുന്നു. ഈ പറഞ്ഞ മുദ്രാവാക്യത്തിന് വേണ്ടി കാര്യങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു ഭരണകൂടം, അത് ഏത് തരത്തിലും മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു ഭരണകൂടം, സാഹചര്യങ്ങൾ തങ്ങൾക്ക് വോട്ടുകൾ കിട്ടുന്നതിന് അനുകൂലമാക്കി തീർക്കത്തക്കവണ്ണം അധികാരത്തെ വിനിയോഗിക്കാൻ കഴിയുന്ന ആളുകൾ അതാണ് നാം എവിടെയും കാണുന്നത്. അതിലേക്കൊന്നും ദീർഘമായിട്ട് ഞാൻ പോകുന്നത്, നമ്മൾ നിത്യേന കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബിഷപ്പുമാർ അതിന് പിന്നിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കുമെന്ന് അറിയാതെ കണ്ട് അവർ ചെയ്യുന്ന കുറ്റങ്ങൾ, മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി UP-യിലുണ്ടായ ചേരിതിരിവുകൾ, അവിടെ ഏറ്റവും കൂടുതൽ സഹായിച്ചതാരാണ്? ആരുടെ നിലപാടാണ് അവിടെ ഇവർക്ക് അനുകൂലമായി വന്നത്? അതെല്ലാം ഒരു വശത്ത് നിൽക്കുമ്പോൾ മറുഭാഗത്ത് തങ്ങൾക്ക് അധികാരം കിട്ടുന്നതിന് വേണ്ടി, തങ്ങൾക്ക് ഭരണം കിട്ടുന്നതിന് വേണ്ടി നടത്തുന്ന ലജ്ജാകരമായ പ്രവർത്തനങ്ങൾ കൊണ്ടെത്തിക്കുന്നത് എവിടെ? ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഭയങ്കര മാറ്റങ്ങൾ വരത്തക്ക രീതിയിൽ പ്രവർത്തിക്കേണ്ടി വരും. അതെങ്ങനെ സാധിക്കും? അതിനെക്കുറിച്ചുള്ള ഉറക്കെയുള്ള ചിന്തയാണ് നടത്തുന്നത്. അപകടമാണ്, യാതൊരു സംശയമില്ല. അപകടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതോടെ കഴിയും. ഇനി ജനാധിപത്യം എന്ന് പറയുന്നതും എലക്ഷൻ എന്ന് പറയുന്നതും വോട്ടെന്ന് പറയുന്നതും ജനങ്ങളെന്ന് പറയുന്നതും ഒക്കെ ഇല്ലാതെ കണ്ടാവും. ഇല്ലാതെ കണ്ട് ആകത്തക്ക രീതിയിലുള്ള ആസൂത്രണങ്ങൾ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാം വളരെ ഭംഗിയായിട്ട് അവർക്കറിയാം അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള കാര്യം. അതിനെതിരെയുള്ള കൂട്ടായ്മ രൂപപ്പെടുത്തിയെടുക്കേണ്ട ഇതുപോലെയുള്ള നിസ്വാർത്ഥരായ മറ്റ് താല്പര്യങ്ങളില്ലാത്ത ഇത് മാത്രം താല്പര്യമായി നിൽക്കുന്ന ആളുകളാണ് എന്നതാണ് എനിക്ക് പറയുവാനുള്ളത്. നാളെ എനിക്കൊരു MP സ്ഥാനമാണ് ആവശ്യമെങ്കിൽ അതിന് സഹായകരമായ നിലപാടുണ്ടാകുമെങ്കിൽ അത് അംഗീകരിച്ചുകൊണ്ട് ഞാൻ എന്തിനു വേണ്ടി ആത്യന്തികമായി നിലക്കൊള്ളുന്നു എന്നത് മറന്ന് അതിനുവേണ്ടി താല്പര്യമെടുക്കുന്ന ആളുകളാണ് നമ്മുടെ മുമ്പിലുള്ളത് എങ്കിൽ അപകടമല്ലേ? ആകെ ഇന്ന് ഉണ്ടായിട്ടുള്ള ചില സംഭവവികാസങ്ങൾ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുണ്ട്. AAP ആയി കോൺഗ്രസ് ഉണ്ടാക്കിയ ഐക്യവും UP-യിൽ അഖിലേഷ് യാദവിന്റെ പാർട്ടിയായി ഉണ്ടാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്ന ഐക്യവും ഒരുപക്ഷെ മാറ്റങ്ങൾ വരുത്തുന്നതിന് സഹായകരമായി തീരും. അടിയന്തരാവസ്ഥ കാലത്ത് ഒന്നും ചെയ്യാൻ കഴിയാതെ കണ്ട് എല്ലാത്തരം തോന്നിവാസങ്ങളും നടത്തിയപ്പോഴും ജനങ്ങളുടെ ഉള്ളിൽ അന്നത്തെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ എതിർപ്പുണ്ടായിരുന്നു. പക്ഷെ മാനിപ്പുലേഷൻ നടത്താൻ കഴിഞ്ഞില്ല കേരളത്തിൽ മാത്രം. ആ മാനിപ്പുലേഷന്റെ അടിസ്ഥാനത്തിൽ കരുണാകരന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളത് സത്യമല്ലേ? മുഴുവൻ സീറ്റുകളും കോൺഗ്രസിനല്ലേ കിട്ടിയത് അതിനടുത്ത തെരഞ്ഞെടുപ്പിൽ. അപ്പോ ശാസ്ത്രീയമായി കാര്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് അധികാരം പിടിക്കുന്നതിന് വേണ്ടി കയ്യിലിരിക്കുന്ന അധികാരത്തെ ഉപയോഗിക്കാൻ കഴിയുന്ന ഭരണകർത്താക്കൾക്ക് ആ അധികാരം തിരിച്ച് തങ്ങളുടെ കൈകളിലേക്ക് കൊണ്ടുവരുന്നതിന് ഇന്നത്തെ ഈ സമൂഹത്തിൽ ആ അധികാരത്തിന്റെ പിന്നാലെ പോകുന്ന ആളുകൾ ആണ് മറ്റു പ്രസ്ഥാനങ്ങളെ നയിക്കുന്നത് എന്ന കാരണത്താൽ അത് ചെയ്യുവാൻ കഴിയും. പിന്നെ അതിനേക്കാൾ ഉപരി വളരെയധികം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള, പഠിച്ചിട്ടുള്ള, മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിവുള്ള, സമ്പൂർണ്ണ മാനിപ്പുലേഷൻ കഴിയുന്ന എല്ലാ കാര്യം ഞാൻ വിശദമായിട്ട് അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇപ്പൊ മുഖ്യ പ്രഭാഷകൻ കുറെയൊക്കെ അത് പറയും എന്നാണ് എന്റെ പ്രതീക്ഷ. ഓരോരോ രംഗങ്ങളിലും സാമ്പത്തിക ഒരു മുതലാളിത്തത്തിന്റെ അത് കടന്നു വരുന്നത്, അത് പിടിച്ചടക്കി കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്ന വ്യവസ്ഥ എന്തുവാ? ഏത് വ്യവസ്ഥയാണ് നിലനിൽക്കുന്നത്? ആരുടെ ഭരണമാണ്? സാക്ഷാൽ അദാനിയും അംബാനിയും അതുപോലുള്ള ആളുകളും ഭരിക്കുന്ന ഒരു ഘട്ടം, സമ്പത്തിന്റെ അടിമത്വം. ആ സാമ്പത്തിക കാര്യങ്ങളിലൂടെ മുതലാളിത്ത വീക്ഷണത്തിന്, മുതലാളിത്ത താല്പര്യങ്ങൾക്ക് പൂർണ്ണമായി പിടിച്ചടക്കാൻ കഴിഞ്ഞിട്ടുള്ള സമൂഹം അവിടെ നിന്ന് കുതറി മാറി രക്ഷപ്പെട്ട് വരുവാൻ നമുക്ക് വേണ്ട അടിസ്ഥാനപരമായ സമീപന രീതികളുണ്ടോ? നമ്മൾ ഉണ്ടോ? കഴിയുന്നുണ്ടോ? ജാതികളെ തമ്മിൽ ഉപയോഗിക്കാൻ കഴിയും ഭരണാധികാരികൾക്ക്, മതമേലധ്യക്ഷന്മാരെ ഉപയോഗിക്കാൻ കഴിയും, അധികാരമോഹിയെ ഉപയോഗിക്കാൻ കഴിയും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തന ശൈലികൾ പോലും നോക്കൂ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തന ശൈലികൾ നോക്കൂ, CPM നയപരിപാടികൾ പരിശോധിച്ചു നോക്കൂ. അപ്പോ ഇതിനപ്പുറത്തേക്കുള്ളൊരു ഐക്യം ഇനി അധിക ദിവസങ്ങളൊന്നുമില്ല, അതിനുള്ളിൽ ഉണ്ടായി വരുമെങ്കിൽ മാത്രമേ ഇത് പ്രതികരിക്കാൻ കഴിയൂ. സ്നേഹ ദീർഘമായിട്ടൊന്നും അതിലേക്കൊന്നും പോകുന്നില്ല, കേൾക്കുക എന്നതാണ് ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇന്ന് എന്നുള്ളത് കൊണ്ട് ഇത്തരം ഒരു കൂട്ടായ്മ അവഗാഹമായി ഈ വിഷയത്തിന്റെ ആന്തരാളങ്ങളിലേക്ക് കടന്ന് ചിന്തിക്കുവാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇത് ചുരുങ്ങിയ ഒരു കാലത്തിനുള്ളിൽ വളർന്നു വരുന്ന ഒരു ജനകീയ പ്രസ്ഥാനമായി സംഘ് മുക്ത ഭാരതം എന്നത് ഒരു സ്വപ്നം മാത്രമാണ്. കോൺഗ്രസിന്റെ ഉള്ളിൽ സംഘില്ലേ? രാജീവ് ഗാന്ധി 426 സീറ്റുകളുമായി പാർലമെന്റിലേക്ക് പോയത് സംഘപരിവാറിന്റെ ഔപചാരിക തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ദേവറസിന്റെ പ്രഖ്യാപനത്തെ തുടർന്നാണ്. കോൺഗ്രസിനുള്ളിൽ സംഘപരിവാറില്ലേ? കമൽനാഥിനെ ഇന്നലെ ഇന്നും നാം സംശയത്തോടെയല്ലേ കാണുന്നത്? ഇവിടെയൊക്കെ ഇതിനെതിരെ പ്രതികരിക്കാൻ കഴിയുന്ന ജനങ്ങളുടെ ശക്തി വളർന്നു വരണം. ജയപ്രകാശ് നാരായണൻ അത്തരമൊരു ജനകീയ ശക്തിയെ വളർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നോ JP movement? നമുക്ക് കഴിയോ? അതാണ് ചിന്തിക്കേണ്ടത്. അത് കഴിയുമെങ്കിൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഒരുപക്ഷെ വലിയ 1977 നൽകിയ ഒരു ത്യാഗമുണ്ടല്ലോ, അതൊന്നും പോരായിരിക്കും.
അതുകൊണ്ടൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനപ്പുറത്തേക്ക് പലതും വേണ്ടി വന്നു. അതിനുള്ള തയ്യാറെടുപ്പ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ചലനം കണ്ടില്ല. അവിടെ ഇവിടെയും ചില ഐക്യത്തിന്റെ സ്വരങ്ങൾ കാണുന്നുണ്ട്, അധികാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഈ വരുത്തി വെക്കുന്ന വലിയ വിപത്ത്, ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിനെമ്പാടും വരുത്തി വെക്കുന്ന വലിയ വിപത്ത്, മുതലാളിത്തത്തിന്റെയും വർഗീയതയുടെയും ശക്തികൾ യോജിച്ച് നിന്നുകൊണ്ട്, ഭരണം ഉപയോഗിച്ചുകൊണ്ട്, ഭരണ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ വീണ്ടും തിരിച്ചു പിടിക്കാൻ കഴിയുന്ന മൂന്നാം ഊഴത്തിലേക്ക് മോഡി കടന്നു വരാനിടയായാൽ നമുക്കാരും മാപ്പ് തരികയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.